ഹായ് ഫ്രണ്ട്സ്, വീട്ടുവിശേഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ആഴ്ചയിൽ ഒരിക്കയൊക്കെ വീട്ടുവിശേഷങ്ങളും കൂടി കാണാം കേട്ടോ. വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. എല്ലാവരും സപ്പോർട്ട് ഇനി എനിക്കുണ്ടാവണം. വൈകിട്ട് പകുതി ജോലിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്ത ജോലിയിലോട്ട് പോവാണ് കേട്ടോ. ആദ്യം ഞാൻ അപ്പത്തിന് മില്ലിൽ പൊടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഞാനിങ്ങനെ മില്ലിലാണ് കേട്ടോ അപ്പത്തിന് പൊടിക്കുന്നത്. 1 കിലോ അരിയൊക്കെ മേടിച്ച് പൊടിക്കുമ്പോൾ നമുക്ക് കപ്പിയൊക്കെ കാച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വിരവി വെക്കും കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് അപ്പം കിട്ടാറുണ്ട് കേട്ടോ. അതിൽ നിന്ന് അപ്പത്തിന് പൊടിച്ച മാവിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ക്വാണ്ടിറ്റി കൂടുതൽ വെള്ളം വെച്ച് നമ്മൾ കപ്പി കാച്ചി എടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ തണുത്തതിന് ശേഷം അതാ ഇതുപോലെ കപ്പിയാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൊടിയല്ലേ നമ്മൾ ഈ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുള്ളൂ, ബാക്കി ബക്കറ്റിൽ അങ്ങനെ ഇരിപ്പുണ്ട്, അതിൽ മിക്സ് ചെയ്യണം. അപ്പം നമുക്ക് ചൂടാറാനാക്കി വെച്ചിട്ടുണ്ട്. ഇത് നൈറ്റാണെങ്കിൽ നമ്മളിന്ന് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുക. അതിന് മാവൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഉച്ചയ്ക്ക് വെച്ച ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ഫ്രൈയും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഒരു ഫ്രൈ ആണേ. അപ്പം ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, 3-4 വറ്റൽ മുളക്, 2-3 പച്ചമുളക്. അത് കഴിഞ്ഞ് നമുക്കിതിലോട്ട് കറിവേപ്പില, കുറച്ച് മല്ലിയിലയൊക്കെ ആഡ് ചെയ്ത്, പുതിനയില കയ്യിലുണ്ടല്ലോ അതും കൂടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിൽ വേറെ പൊടികളൊന്നും ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടിയും ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ സമയം ചിക്കനൊക്കെ വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ വരഞ്ഞെടുത്താൽ നല്ല എരിവൊക്കെ അകത്ത് പിടിക്കുമല്ലോ. അങ്ങനെ നല്ല രീതിയിൽ വരഞ്ഞെടുത്ത് നല്ല കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നല്ലോ പച്ചമുളക് എല്ലാം കൂടി, അതും നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് നമുക്ക് എന്നിട്ട് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഫ്രൈ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മക്കുട്ടിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണേ. അപ്പം എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നും ഇല്ല. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം, കുരുമുളക് പൊടി. എരിവിന് നമ്മളിപ്പോൾ ഒത്തിരി സാധനങ്ങൾ എരിവിനായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒത്തിരി മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് മുളക് പൊടി, പിന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ അരപ്പിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതിലോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് കൈവച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെൻ്റെ സ്പെഷ്യൽ ഫ്രൈ ആണേ. ഞാൻ എപ്പോഴും ഇതുപോലെയാണ് കൂടുതലും ഉണ്ടാക്കാറ്. പിന്നെ എളുപ്പത്തിന് ഞാൻ മീനൊക്കെ ഫ്രൈ ചെയ്യത്തില്ലേ, അതുപോലെയും ചെയ്യാറുണ്ട്. ഇതാണ് എൻ്റെ സ്പെഷ്യൽ മസാലയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് എപ്പോഴും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കൈവച്ചൊന്ന് തിരുമി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ.
ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം മക്കൾക്ക് പഴംപൊരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി. ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയും കൂടി എടുത്തു കഴിഞ്ഞാൽ പറ്റത്തില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ പഴംപൊരി ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നല്ലോ, പഴംപൊരിയും ബീഫും അല്ലേ എല്ലാവരും കഴിക്കുക. അപ്പോൾ മോള് പറഞ്ഞ് മോള് ചിക്കൻ കറി വെച്ചൊന്ന് കഴിച്ച് നോക്കട്ടെ എന്ന്. അങ്ങനെ മോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് അവലും പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ട് ആ ചായക്ക് അതുണ്ടാക്കി. പിന്നെ പുട്ടിന് മാവ് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉപ്പൊക്കെ ഇട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ചെറിയ രീതിയിൽ ഉണ്ട കെട്ടാതെ നല്ല നേരം വേണം കേട്ടോ ഇങ്ങനെ എടുക്കാൻ. നല്ല രീതിയിൽ വെള്ളം തളിച്ച് തളിച്ച് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തു. ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാൻ ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പം എണ്ണയിൽ കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ചിക്കൻ ലെഗൊക്കെ ആദ്യം ഇട്ട് ഫ്രൈ ഒക്കെ ചെയ്തു. ലെഗല്ലേ എല്ലാവർക്കും ഇഷ്ടം, അങ്ങനെ ആദ്യം ലെഗ് തന്നെ ഇട്ട് ഫ്രൈ ഒക്കെ ചെയ്തു കേട്ടോ. കറിവേപ്പില ഇടുന്നത് നല്ലതാണ് കേട്ടോ. എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഫസ്റ്റ് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ അങ്ങനെ അടിയിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല, നല്ലൊരു മണവുമായിരിക്കും. ഫ്രൈ ഒക്കെ സെറ്റായി വരുമ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാം കേട്ടോ. പുട്ടിന് മാവെല്ലാം മിക്സ് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമുക്ക് പുട്ടുകുറ്റിയിലോട്ട് ആക്കി പുട്ടുണ്ടാക്കാം. ഒരു അടുപ്പിൽ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒന്നിൽ പുട്ട് റെഡി ആയിക്കുന്നു. പുട്ട് ഞാൻ മിക്സിയിൽ പൊടിച്ചതാണ് കേട്ടോ. മാവ് വരവിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചു. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണോ ആയിരിക്കും എല്ലാവരും ഉണ്ടാക്കുന്നത്, നമ്മളങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അരിമാവായിരുന്നാലും ഗോതമ്പ് മാവായാലും നമ്മൾ കുഴച്ചതിന് ശേഷം മിക്സിയിലിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നല്ല പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട്. ആ സമയം നമ്മുടെ കപ്പിയൊക്കെ തണുത്ത് തന്നിട്ടുണ്ട്. ഇത് അപ്പം നാളെ രാവിലെ ഉണ്ടാക്കാനാണ് കേട്ടോ. കപ്പിയും മാവെല്ലാം ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുട്ടുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഫ്രൈ ലെഗൊക്കെ മാറ്റിയതിന് ശേഷം അടുത്ത പീസുകളൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ എൻ്റെ അടിപൊളി ഫ്രൈ ഒക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഒത്തിരി ജോലിയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, അടിപൊളിയായിട്ടാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാത്രമൊക്കെ കഴുകി, പാത്രങ്ങളുണ്ടായിരുന്നല്ലോ അതൊക്കെ കഴുകിയെടുത്തു. എന്നിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ മോൻ വന്ന് എന്നെ കളിയാക്കുന്നുണ്ട്, എന്നിട്ട് വീഡിയോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതാ എല്ലാം കൂടി പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ എൻ്റെ ഇന്ന് കുഞ്ഞിൻ്റെ ചെറുക്കുട്ടൻ്റെ 9th മന്തിൻ്റെ ഫോട്ടോ എടുക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. എല്ലാ മാസവും നമ്മളിങ്ങനെ ഫോട്ടോഷൂട്ട് എടുത്ത് വയ്ക്കാറുണ്ട് കേട്ടോ.
ആ വീഡിയോയും കൂടി കാണിച്ചു തരാമേ. അങ്ങനെ നമ്മുടെ ഫ്രൈ ഒക്കെ റെഡിയായി കഴിഞ്ഞു, പുട്ടൊക്കെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്ത എല്ലാം കഴിച്ചിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടിനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് ജെംസ് മുട്ടായി വെച്ചിട്ടാണ് കേട്ടോ ഫോട്ടോയൊക്കെ എടുക്കുന്നത്. എൻ്റെ ചെറുക്കൂട്ടം ഇപ്പം ഭയങ്കര വികൃതിയല്ലേ, നല്ല കഷ്ടപ്പെട്ടിട്ടാണ്. അതുപോലത്തെ തന്നെ ഉള്ള ഒരു ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കുഞ്ഞ്. അങ്ങനെ അത് മിഠായിയൊക്കെ വെച്ച് മോള് നയനുണ്ടാക്കി. അതിൽ കുറേ പ്രാവശ്യം അത് കയറി അലങ്കോലമൊക്കെ പെടുത്തി കേട്ടാ. അതൊക്കെ പാവം കഷ്ടപ്പെട്ട് വെച്ചതെല്ലാം തിരിച്ച് കളഞ്ഞു, പറക്കിയെടുത്തു. പിന്നെയും മാറ്റി മാറ്റി പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വെറൈറ്റി വീഡിയോസുകളുമായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Tata, bye bye, see you. നാളെ കാണാം കേട്ടോ.